Stands in the presence of God Almighty.
ദൈവത്തിന്റെ സന്നിധിയിൽ അവൻ നിൽക്കുമ്പോൾ,
So the evil man run towards Jesus, for there is light, peace and joy.
അവൻ യേശുവിന്റെ അടുക്കിലേക്ക് ഓടിയെത്തുകയാണ്. അവൻ സന്തോഷത്തിനായി കാത്തുകൊണ്ട് ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് ഓടി വരികയാണ്. മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ മനുഷ്യൻ സംസാരിക്കുന്നത്.
I ask you, by God's grace, do not torment me.
ഈ മനുഷ്യ അശുദ്ധാത്മാവ് ബാധിച്ച ഈ മനുഷ്യൻ ക്രിസ്തുവിനോട് പറയുകയാണ്, ദൈവത്താണ് ഞങ്ങളെ ദണ്ഡിപ്പിക്കരുതേ എന്ന് ഈ മനുഷ്യൻ അപേക്ഷിക്കുകയാണ്.
So evil knew about goodness.
ഇവിടെ നാം വായിക്കുന്നത്, പഠിക്കുന്നത് തിന്മയ്ക്കും നന്മയെ മനസ്സിലാക്കുവാൻ ശേഷിയുണ്ട് എന്നുള്ളതാണ്.
Evil is frightened of God.
ദൈവത്തിന്റെ മുൻപിൽ പൈശാചിക ശക്തികൾ ഭയന്ന് വിറങ്ങലിക്കുന്നതായി നാം കാണുന്നു.
And Jesus say, come out of him.
നമ്മുടെ കർത്താവ് ഉറക്കെ പറയുകയാണ്, അശുദ്ധാത്മാവെ അവനിൽ നിന്ന് പുറപ്പെട്ടു വരിക.
He does not beg the evil. He commands it to get out so that the restoration of God may come into him.
ഈ മനുഷ്യനിലെ അശുദ്ധാത്മാവിനെ പുറത്തേക്ക് വരുവാൻ ക്രിസ്തു അധികാരത്തോടെ ശാസിക്കുകയാണ്. അതിലൂടെ ഈ മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ ദൈവിക സാദൃശ്യം വീണ്ടെടുക്കുക എന്ന ആഗ്രഹമാണ് ക്രിസ്തുവിന്റെ ഈ ആജ്ഞയിൽ നിഴലിക്കുന്നത്.
When I was a little boy,
ഞാനൊരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ,
we are seven of us at home.
ഞങ്ങളുടെ വീട്ടിൽ 7 പേരുണ്ടായിരുന്നു.
Two of them are with the Lord now.
ഞങ്ങൾ 7 പേരിൽ 2 പേർ ഇപ്പോൾ നിത്യതയിലാണ്.
In every home, there is always a silly young man.
എല്ലാ ഭവനത്തിലും ഒരല്പം കുസൃതിയുള്ള ഒരു ചെറുപ്പക്കാർ ഉണ്ടാകുമല്ലോ.
And my second brother is a rough and tumble person.
എൻ്റെ രണ്ടാമത്തെ സഹോദരൻ അല്പം പരുഷമായി അനുസരണക്കേടൊക്കെ കാണിക്കുന്ന കുസൃതിയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു.
My mother will bake the gingerbread cakes.
Christmas സന്ധ്യയെങ്കിൽ ഞങ്ങളുടെ അമ്മ അവിടെ ഇഞ്ചി കൊണ്ടുണ്ടാക്കുന്ന പ്രത്യേകതരം കേക്ക് ഞങ്ങളുടെ ഭവനത്തിൽ തയ്യാറാക്കുക പതിവായിരുന്നു.
I need to ask her when I go to heaven.
എന്റെ രണ്ടാമത്തെ സഹോദരൻ പറയും, അല്ല, നമുക്ക് എടുത്ത് കഴിക്കാം.
I say, hey, God is watching us.
അവൻ ദൈവം കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാം എന്നുള്ള പ്രേരണ അവൻ ഞങ്ങളെ സൃഷ്ടിക്കുന്നു.
And God will tell Mom what we did.
തീർച്ചയായും ദൈവം അമ്മയോട് പറയും ഞങ്ങൾ എന്താണ് ചെയ്തത് എന്നുള്ളത്.
So we went out.
ഞങ്ങൾ പുറത്തേക്ക് പോകും.
After a little while, my brother comes and says, "Hey, I have a plan."
വീണ്ടും എന്റെ സഹോദരൻ വീണ്ടും വന്നിട്ട് എന്നോട് പറയും, എനിക്കൊരു പ്രത്യേക പദ്ധതിയുണ്ട്.
They were burning their lips.
ഞങ്ങൾ ഈ ചൂടുള്ള കേക്ക് ഞങ്ങളുടെ വായിക്കകത്തേക്ക് വെക്കുമ്പോൾ അവിടെ ചൂടുകൊണ്ട് ഞങ്ങളുടെ വായുകൾ പൊള്ളാറുണ്ട്.
And he kept saying, "Oh, oh," and man had the oh, oh in the back.
എന്റെ സഹോദരൻ കണ്ണടച്ചുകൊണ്ട് പറയും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ, നിന്റെ പേരെന്താണ് എന്നുള്ള ചോദ്യം.
Because my father had come and we knew that the battles were going to be won.
തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ പിതാവ് വരുമ്പോൾ ഞങ്ങൾ നിശ്ചയമായും വടിയുടെ ചൂട് ഞങ്ങൾ നാം ഓർക്കണം.
Come out, unclean spirit, out of this man.
ഈ മനുഷ്യനിൽ നിന്ന് അശുദ്ധാത്മാവെ നീ പുറത്തേക്ക് വരിക എന്ന് ഉച്ചൈസ്തരം ക്രിസ്തു പറയുകയാണ്.
Look at how Mark described this man.
മർക്കോസ് ഈ മനുഷ്യനെ വിവരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ വായിക്കണം.
He writes, he says, he was clothed with dignity and grace.
നമ്മൾ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കൊടുങ്കാറ്റിനെ അമർച്ച ചെയ്ത ദൈവം, രോഗികളായപ്പോൾ നമ്മളെ സൗഖ്യം നൽകിയ ദൈവം, അവൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും നിശ്ചയം.
The man who lived among the tombs,
കല്ലറകളിൽ പാർത്തിരുന്ന മനുഷ്യൻ, ജീവനുള്ള ദൈവത്തിന്റെ പുത്രന്റെ മുൻപിൽ മുഴങ്കാൽ മടക്കുവാൻ അവനെ അശുദ്ധാത്മാവ് അവനെ പ്രേരിപ്പിക്കുന്നുണ്ട്.
Son of the living God. The evil spirit realized that the time has come and they have to go somewhere else.
ഈ അശുദ്ധാത്മാക്കൾക്കറിയാമായിരുന്നു ഞങ്ങൾക്ക് പുറത്തു പോകുവാനുള്ള സമയം അടുത്തിരിക്കുന്നു എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്.
We're in a to the pigs.
ഈ നാം വായിക്കുന്നുണ്ട്, നമ്മുടെ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ഈ അശുദ്ധാത്മാക്കളെ പന്നികളിലേക്ക് അയക്കുന്നതായി നാം വായിക്കുന്നു.
See, we don't want to go away too far. Put us into the pit, we will come back.
അവർ പറയുന്നു, ഈ പന്നികളിലേക്ക് പോകുവാൻ കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്, നീ മടങ്ങി വരരുത്.
Those who love bacon are in trouble. Those who love bacon are in trouble for breakfast.
കാരണം അശുദ്ധാത്മാക്കൾ പന്നികളിലേക്ക് പോവുകയാണ്.
2,000 of them.
ഈ 2000 പന്നികളാണ് അവിടെ നഷ്ടപ്പെടുന്നത്.
We are told they ran wild.
ഈ പന്നികൾ കൂട്ടം കടുംതൂക്കത്തോടെ ഓടുകയാണ്.
They ran into the sea.
അവിടെയുള്ള സമുദ്രത്തിലേക്ക്, കടലിലേക്ക്.
They all drowned.
അവയെല്ലാം അവിടെ മുങ്ങിച്ചത്തു.
These guys of business come to confront Jesus.
അവിടെ ഉണ്ടായിരുന്ന പന്നികളുടെ കച്ചവടക്കാർ യേശുവിന്റെ അടുക്കിലേക്ക് വന്ന് അവനെ ശകാരിക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്?
They are not worried about this man.
With no name.
ഇവിടെ പേരില്ലാത്ത ഈ മനുഷ്യനെ കുറിച്ച് അവരാരും ആശങ്കപ്പെടുന്നില്ല.
They have lost the pigs and business is gone.
അവരുടെ കച്ചവടവും അവരുടെ ലാഭവും നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർ വല്ലാതെ ഭാരപ്പെടുകയും യേശുവിനോട് അവർ വഴക്കുണ്ടാക്കുകയും ചെയ്തത്.
How many times did the church forget to look at those who are broken and worry about life?
പ്രിയമുള്ളവരെ, പലപ്പോഴും സഭയും ഇപ്രകാരം നഷ്ടപ്പെട്ടു പോയ, തകർന്നുപോയ മനുഷ്യരിലേക്ക് കണ്ണോടിക്കുവാൻ പലപ്പോഴും സഭയ്ക്കും കഴിയാതെ പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും താഴെയുള്ള കീഴ്ത്തട്ടിലുള്ള മനുഷ്യരിൽ ദൈവത്തിന്റെ മുഖം സാദൃശ്യം കാണുവാൻ നമുക്ക് കഴിയാതെ പോകാറുണ്ട്.
Now, Jesus forgets about the pigs and come back to the man of Gerasa.
ഇവിടെ നാം വായിക്കുന്നത് ക്രിസ്തു പന്നികളെ കുറിച്ച് മറക്കുകയും ഈ ഗദരദേശത്തുള്ള ഈ മനുഷ്യനിലേക്ക് ശ്രദ്ധ കേന്ദ്രമത്രേ.
What is your name?
എന്താണ് ഇവിടെയുള്ള അനന്യത?
Jesus asked, what is your name?
ഈ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ പേര്?
And so he answered, by the power of the evil spirit, we are legion. We are many. We live in this body that we love so dear.
ഈ നിന്റെ പേരെന്ത് എന്ന് ചോദിക്കുമ്പോൾ അശുദ്ധാത്മാക്കൾ ഒന്നടങ്കം പറയുന്നുണ്ട്, ഈ മനുഷ്യനിൽ ഞങ്ങൾ പാർക്കുന്നു, ഞങ്ങളുടെ പേര് ലെഗ്യോൻ എന്നാണ്.
Legion means, in a Roman way of life, a legion meant 6,000.
റോമാ സാമ്രാജ്യത്വത്തിലെ 600-ലധികം കുതിര പടയാളികളെയും ഈ ലീജിയൻ എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്.
Paul talks about, I always do the bad in spite of wanting to.
ഞാൻ തിന്മ പ്രവർത്തിക്കുവാൻ ഞാൻ നിർബന്ധിതനാകുന്നു.
I in the church where I worship,
ഞാൻ ദൈവത്തെ ആരാധിച്ചിരുന്ന സഭയിൽ എത്രത്തോളം ശക്തരായിരുന്നില്ല അവർ.
when you come, you're dressed as much as you can, and they say, this is wonderful.
ഞങ്ങൾ ദേവാലയത്തിലേക്ക് വരുമ്പോൾ മനോഹരമായ വസ്ത്രം, എന്നാൽ പ്രധാനമായ പ്രശ്നം
Inside.
ഈ വളരെ മൃദുവായ രീതിയിൽ നമ്മളോട് വളരെ സുസ്മേര വദനായി കൊണ്ട് ഈ പലപ്പോഴും ദൈവം നമ്മെ എത്ര സുന്ദരമായിട്ടാണ് മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചത് എന്നുള്ളത് നാം പറയാറുണ്ട്.
Faith,
നമ്മുടെ കർത്താവ് അറിയുകയും അവൻ അതിനെ രൂപകൽപ്പന നൽകുകയും ചെയ്തിട്ടുണ്ട്.
your temple is not meant to give home to evils.
നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ഈ ശരീരം അത് ദൈവത്തിന്റെ ആലയമാണ്. ഞാൻ ആ മനുഷ്യനോട് ചോദിച്ചു, എന്താണ് നിന്റെ പേര്?
Name yourself in front of God and in front of God.
ഈ ദൈവത്തിന് മുൻപാകെയും ദൈവത്തിന് മുൻപാകെയും നിന്റെ പേര് നീ പറയണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു.
He said, my name.
അവൻ എന്നോട് മറുപടി പറഞ്ഞു, എന്റെ പേര് എന്ന് പറയുന്നത് ലവ്ലെസ്, സ്നേഹമില്ലാത്ത.
എന്നുള്ള അർത്ഥത്തിലുള്ള പേരാണ്.
With the right mind and was
ഈ ഭൂതഗ്രസ്തന് അവന് വസ്ത്രം നൽകുകയാണ്, അവന്റെ സ്വത്വം മടക്കി നൽകുകയാണ്, അവനെ സ്നേഹിക്കുകയാണ്.
He begged that he may go with him.
ഈ യേശുക്രിസ്തു അവിടെ നിന്ന് പോകുവാൻ തുടങ്ങുമ്പോൾ ഈ സൗഖ്യം ലഭിച്ച ഭൂതഗ്രസ്തൻ ഈ യേശുവിന്റെ അടുക്കൽ വന്ന് അപേക്ഷിക്കുന്നുണ്ട്, എനിക്കും നിന്നോടുകൂടെ വരുവാൻ ആഗ്രഹമുണ്ട്.
Listen to God's word.
നിന്റെ ഭവനത്തിലേക്ക് കുടുംബാംഗങ്ങളെ
Tell them what God has done for you this day.
എന്നിട്ട് അവനോട് പറയണം, എന്താണ് ദൈവം തമ്പുരാൻ നിന്റെ ജീവിതത്തിൽ ചെയ്തത് എന്ത് എന്ന് കുടുംബക്കാരോടും സുഹൃത്തുക്കളോടും നീ സാക്ഷിക്കണം.
This is the second missionary that is sent by Jesus.
ദൈവം തമ്പുരാൻ വിളിച്ചവനായ ദൈവം നമ്മുടെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്താണ് എന്നതിനെ കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടോ?
You cannot come in and out of God's church, sitting down and not revealing the glory of God to us.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ശുശ്രൂഷ ചെയ്ത ഒരു ഇടവകയിൽ വൃദ്ധയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. എന്ന് പറയുന്നു.
Church get into the car because she had
ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അവൾ തിരിച്ച് ദേവാലയത്തിൽ നിന്ന് കാറിലാണ് പോകുന്നത്. അവൾക്ക് ഡയബറ്റിസ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഭക്ഷണം കഴിക്കണമല്ലോ, ദേവാലയത്തിൽ നിന്ന് വീട്ടിലേക്ക് എത്തണം. അവളുടെ പൂന്തോട്ടത്തിൽ നിന്ന് ശനിയാഴ്ച വൈകുന്നേരം ചില പുഷ്പങ്ങൾ അവർ പറിച്ചെടുത്ത് ഞായറാഴ്ച വന്ന് ഈ സുന്ദരമായ പുഷ്പങ്ങൾ കൊണ്ട് അവൾ ഈ ദേവാലയം അലങ്കരിക്കുക പതിവായിരുന്നു. അവൾ ഈ ആരാധനയ്ക്ക് ശേഷം അവിടെയുള്ള ജനക്കൂട്ട ഞാൻ അവളുടെ വീട്ടിൽ ചെന്ന് വിശുദ്ധ കുർബാനയോടുകൂടെ അവളുടെ ഭവനത്തിലേക്ക്
Saturday when we were buried.
ഞങ്ങൾ ശനിയാഴ്ച അവൾ പറഞ്ഞതുപോലെ അവളുടെ ശവസംസ്കാര ശുശ്രൂഷ നടത്തി.
The coffin was getting out of the church where she had worshipped for over 100 years.